RADHAE RADHAE. ഭർത്താവ് മരിച്ച ഒരു സ്ത്രീ അല്ലെങ്കിൽ വിവാഹബന്ധം വേർപെടുത്തി നിൽക്കുന്ന ഒരു സ്ത്രീ രണ്ടാമത് വിവാഹം കഴിക്കാൻ ആഗ്രഹിക്കുന്നു എങ്കിൽ ആരെയാണ് വിവാഹം കഴിക്കേണ്ടത്? നിങ്ങൾക്ക് മക്കളില്ല എന്നുണ്ടെങ്കിൽ മക്കളില്ലാത്ത ഒരാളെ തന്നെ വിവാഹം കഴിക്കാൻ ശ്രദ്ധിക്കുക. അതുപോലെ ഇതുവരെ വിവാഹം ചെയ്തിട്ടില്ലാത്ത അവിവാഹിതനായ ഒരാളെ ഒരു കാരണവശാലും വിവാഹം കഴിക്കരുത്. അത് ഒരു ബോഡി അട്രാക്ഷൻ കൊണ്ടായിരിക്കും ആ ആള് വരുന്നത്. കുറച്ചു കഴിയുമ്പോൾ അതില്ലാതാവുകയും പിന്നീട് ആ ബന്ധത്തിൽ പല പല കുഴപ്പങ്ങൾ ഉണ്ടാവുകയും ചെയ്യും. ഇനി ഈ സ്ത്രീക്ക് കുട്ടി ഉണ്ടെന്നിരിക്കട്ടെ, കുട്ടി ഉണ്ടെങ്കിൽ നിശ്ചയമായും നിങ്ങൾ വിവാഹം കഴിക്കുന്ന ആൾക്കും ഒരു കുട്ടി വേണം. അങ്ങനെയുള്ള ആളെ മാത്രമേ വിവാഹം കഴിക്കാവൂ. അവിവാഹിതനായവനെ ഒരിക്കലും വിവാഹം കഴിക്കരുത്. മക്കളില്ലാത്ത ആളിനെയും വിവാഹം കഴിക്കരുത്. ഒരു കുട്ടി ഉള്ളതിനെ വിവാഹം കഴിക്കണം. കാരണം അയാൾക്കൊരു കുട്ടി ഉള്ളത് കൊണ്ട് അയാൾ നമ്മുടെ കുട്ടിയെ നല്ലപോലെ നോക്കും. കാരണം എന്നാലല്ലേ നമ്മൾ അയാളുടെ കുട്ടിയെയും നല്ലതുപോലെ നോക്കൂ. നമ്മൾ പലപ്പോഴും അങ്ങനല്ല ചെയ്യുന്നത്. കല്യാണ സമയമാകുമ്പോൾ അയാൾക്ക് കുട്ടിയില്ലെങ്കിൽ ഓ ബാധ്യതയില്ല, രക്ഷപ്പെട്ടെന്നാണ്. അല്ല, അയാൾക്കൊരിക്കലും നമ്മുടെ കുട്ടിയെ ഹൃദയത്തിൽ തട്ടി സ്നേഹിക്കാൻ കഴിയില്ല. അതൊരു സത്യമാണ്. അപ്പൊ ഈ രീതിയിൽ വേണം നിങ്ങൾ രണ്ടാമതൊരു വിവാഹ ബന്ധത്തിൽ ഏർപ്പെടാൻ. ഒരു കുട്ടിയുള്ള ആളിനെ കഴിക്കുക. അപ്പൊ അയാളുടെ കുട്ടിയെ നോക്കാൻ വേണ്ടി അയാൾ നമ്മുടെ കുട്ടിയെയും സ്നേഹിക്കും.